പ്രേതങ്ങൾ ഉപദ്രവിക്കില്ല. ഏ പ്രേതങ്ങൾക്ക് ഇപ്പോൾ പ്രേതം എന്ന് പറയണമെങ്കിൽ ഈ ദേഹി ദേഹം നശിച്ചുപോയി, അതിൻ്റെ ആത്മാവുണ്ടല്ലോ, ആ ആത്മാവ് പൈശാചികത്വം വരാം. നമ്മൾ അവർക്ക് വേണ്ടതൊന്നും കൊടുക്കാണ്ട് അവരെ ആലോചിക്കാണ്ട് ബലിയിടാണ്ടൊക്കെ ഇരുന്നാൽ അവർക്ക് ആ ആത്മാവിന് പൈശാചികത്വം വന്നാൽ നമ്മളെ കുടുംബത്തിലുള്ളവർക്ക് ദുരിതങ്ങൾ ഉണ്ടാവാം. പിള്ളേർക്കൊക്കെ സ്വപ്നങ്ങൾ വരാം, സ്വപ്നത്തിൽ അവരെ കാണാം. അവരെ ഉപദ്രവിക്കൊന്നുമില്ല കേട്ടോ, പക്ഷെ ഒരു സുഖകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം ഉണ്ടാവില്ല. അപ്പൊ അവരെ അവരേതായിട്ടുള്ള ദോഷങ്ങളല്ല, അവർ പൈശാചികത്വം വരുമ്പോൾ നമുക്ക് നമ്മൾ പറയില്ലേ നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി എന്ന് പറയുന്ന മാതിരി. അപ്പൊ നമ്മളെ വീട്ടിലെ ആ പോസിറ്റീവ് പോയി നെഗറ്റീവ് വരിക. അപ്പോൾ എന്താ ഉണ്ടാവുക? കുടും തൊട്ടതൊക്കെ അനർത്ഥമാവുക. കർമ്മപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും എല്ലാം കൊണ്ടും ദോഷം ദുരിതങ്ങളും ഉണ്ടാവുക. അതിനാണ് ഈ വേർപാട് ചെയ്യുന്നത്. അല്ലെങ്കിൽ പ്രേതം എന്ന് പറയുന്നത് ദുർമൃതി അടഞ്ഞ പ്രേതമുണ്ട്. അതുമാതിരി ദുർമൃതി അടഞ്ഞ പ്രേതം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ദോഷം കൂടും കേട്ടോ. കാരണം വെച്ചാൽ അത് അത് ശരിക്ക് അതിനെയാണ് ശരിക്കും വായിക്കേണ്ടത്. കാരണം അത് പൈശാചികത്വം വന്ന കുടുംബത്തിലെ ആക്സിഡന്റ് ഉണ്ടാവാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം.
അല്ലാണ്ട് സിനിമയിൽ കാണുന്ന പോലെ വന്നിട്ട്
ആ സിനിമയിൽ കാണണം വന്നിട്ടൊന്നും പ്രേതമൊന്നും അതൊരു അത് സങ്കല്പിക്കും മാത്രല്ലേ. ഇത് ആത്മാവാണ്. നമ്മളുടെ അവരെ ഇപ്പം അച്ഛനമ്മയിലും ആ പ്രാണിനെയാണ് നമ്മളെ ഓടുന്നത്. അവരൊന്നും നമ്മളൊന്നും ചെയ്തിട്ടല്ല, പക്ഷെ അവർക്ക് അവരേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം നമ്മൾ ധർമ്മദൈവം ഉണ്ടെങ്കിൽ ആ ധർമ്മദൈവന് നമ്മൾ വിളക്ക് വെച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു, അങ്ങത് അപ്പോൾ അവൻ്റെ പ്രീതി വന്നു. ആ മാതിരി തന്നെ നമ്മളെ അച്ഛനമ്മ അല്ലെങ്കിൽ അച്ചാച്ചനെ അപ്പൂപ്പനെയൊക്കെ യഥാവധി കർമ്മം ചെയ്ത് ഇതേമാതിരി കർമ്മം ചെയ്ത് അത് അത് സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമുക്ക് തന്നെ കിട്ടുക. അപ്പൊ അവർ ദൈവത്തിന് തുല്യേ. ഏഹ് ദൈവമുള്ള അച്ഛനമ്മയോ മുത്തച്ഛനൊക്കെ നമുക്ക് ദൈവത്തിന് കാണപ്പെട്ട ദൈവങ്ങളാണല്ലോ. അവരെ ബ്രഹ്മത്തിൽ ലയിപ്പിക്കാന്നാ പറയാ. അപ്പൊ പിന്നെ അവര് ദോഷങ്ങളും ദുരിതങ്ങളൊന്നും ഉണ്ടാക്കില്ല.
ഈ മരിച്ച പ്രേതം വേറെ ശരീരത്തിലേക്ക് കയറും അങ്ങനെ.
പ്രേതം ശരീരത്തിൽ കയറാന്ന് പറഞ്ഞാലേ ഈ ദോഷങ്ങളും അമ്മായി ദൃഷ്ടി ഇങ്ങനത്തെ കുറെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ശരീ പ്രേതം കയറാൻ അവന്റെ ബോധം മനസ്സിൽ കൂടെ അത് എൻ്റെ ശരീരത്തിൽ കയറി എന്നുള്ള തോന്നലുണ്ടാവുക. പിന്നെ മാനസികമായ ശക്തി ഉണ്ടാവും, ആളുടെ മൈൻഡൊക്കെ ആകെ പോവും ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ടാവാം. ഇത് വഴിപാട് കഴിച്ചു കഴിഞ്ഞ് ഈ ഹോമങ്ങളൊക്കെ ചെയ്ത് അതാവധി കർമ്മങ്ങളൊക്കെ ചെയ്ത് പ്രതിമയിലേക്ക് ആവാഹിച്ചൊരു പണിക്കരെ കൊണ്ട് അവനാനും അറിയണ പരിക്ക പണിക്കരെ വേണട്ടോ കൊണ്ടുവരണമെങ്കിൽ കർമ്മിയുടെ അടുത്ത് കർമ്മി അറിയണ പണിക്കരെ കൊണ്ടുവരരുത്. അവനാനും വിശ്വാസമുള്ള പണിക്കരെ വിളിച്ചു കൊണ്ടുവന്ന് ഒഴിവ് നോക്കി ആൾ ഒഴിവായി എന്ന് പറഞ്ഞാൽ മാത്രമേ, സാന്നിധ്യമായി എന്ന് പറഞ്ഞാൽ മാത്രമേ ആ പ്രേത പ്രതിമ സാന്നിധ്യം വരുള്ളൂ. അപ്പൊ നമ്മള് ഈ അമ്പലത്തിലൊക്കെ പുതിയ പ്രതിഷ്ഠ നടക്കുമ്പോൾ നമ്മൾ കലശക്കാടില്ലേ സാന്നിധ്യം നോക്കിയിട്ട്, അതേമാതിരി തന്നെ അത് ഒരു പ്രതിമയിലേക്ക് ഇതും ആക്കണം. ഈ ആത്മാവിനെ നമ്മൾ ബ്രഹ്മത്തിൽ ലഭിക്കണം, ഇത്രയേ ഉള്ളൂ.